ഹായ് മക്കളെ, പ്ലസ് ടു ഫിസിക്സിലെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് electric charges and fields. Electric charges and fields പറഞ്ഞ ഈ ചാപ്റ്ററിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള ഒരു വലിയ ഡെറിവേഷൻ ആണ് നമ്മൾ എന്ത് ചെയ്യാൻ പോണത്, ഇന്ന് പഠിക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമുക്ക് അതിലേക്ക് കടക്കാം. വേറൊന്നുമല്ല, നമ്മുടെ ആരെ കുറിച്ചിട്ടാണ്? ഡൈപോളിനെ കുറിച്ചിട്ടാണ്. ഇതാണ് നമ്മുടെ ഡൈപോൾ. എന്താണ് ഡൈപോൾ എന്ന് എല്ലാവർക്കും അറിയാം. Two equal and opposite charges separated by a very small distance. വളരെ ചെറിയ അകലത്തിൽ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്ന രണ്ട് ഈക്വലും ഓപ്പോസിറ്റ് ഉള്ള ചാർജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈനസ് ക്യൂ ആണെങ്കിൽ പ്ലസ് ക്യൂ, പ്ലസ് 5 കൂളം ആണെങ്കിൽ മൈനസ് 5 കൂളം. അങ്ങനെ ഈക്വൽ ഓപ്പോസിറ്റ് ഉള്ള രണ്ട് ചാർജുകൾ വളരെ അടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെന്ത് വിളിക്കും? ഇലക്ട്രിക് ഡൈപോൾ എന്ന് വിളിക്കും. ദാ ഈ കാണുന്ന ഇലക്ട്രിക് ഡൈപോൾ ആണ് കണ്ട. മൈനസ് ക്യൂ പ്ലസ് ക്യൂ രണ്ട് ചാർജുകൾ കണ്ട. ഈ ചാർജ് എ, ഈ ചാർജ് ബി. ഓക്കെ, ഇവരുടെ ഇടയിൽ ഡിസ്റ്റൻസ് 2a ആണ്. 2a എന്ന് കേൾക്കുമ്പോൾ വലിയ ഡിസ്റ്റൻസ് ആണെന്നൊന്നും ചിന്തിക്കേണ്ട. 2a ആണ് അവരുടെ ഇടയിൽ എടുക്കുന്ന distance. And it is called length of a dipole. ഒരു ഡൈപോൾ ലെങ്ത് ആണത്. ആ ഡൈപോളിന്റെ മിഡ് പോയിന്റിൽ നിന്ന് ഒരു ചാർജിലേക്ക് എയും ഈ മിഡ് പോയിന്റിൽ നിന്ന് മറ്റേ ചാർജിലേക്ക് എയും, അങ്ങനെ മൊത്തം length of a dipole 2a ആയിരിക്കും. ഓക്കെ, ഇനി ഡൈപോൾ മൊമെന്റ് അതിന്റെ ഇടയിൽ P is equal to AQ ആണെന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാം. നമ്മൾ അതിനെപ്പറ്റിയല്ല പഠിക്കാൻ പോകുന്നത്. ഈ ഡൈപോളിന്റെ ആക്സിസിലൂടെ ഇങ്ങനെ ഒരു ലൈൻ ഞാൻ എടുക്കാന്ന് വെക്കുക. അതാ ഇവിടെ ഞാൻ ഇങ്ങനെ ലൈൻ എടുക്കാൻ, ഇങ്ങോട്ട് ലൈൻ എടുക്കാന്ന് വിചാരിക്കുക. അങ്ങനെ ഒരു ലൈൻ എടുക്കുകയാണെങ്കിൽ ആ ലൈനിനെ നമ്മളൊരു പേര് വിളിക്കും, axial line of a dipole എന്ന് വിളിക്കും. ആ ആക്സിയൽ ലൈനിലെ ഓരോ പോയിന്റിനെയും നമ്മൾ വിളിക്കുന്ന പേരുണ്ട് ആക്സിയൽ പോയിന്റ്. എന്താ വിളിക്കുക? Axial point. അത്തരത്തിലുള്ള ആക്സിയൽ പോയിന്റ് ആണ് ഞാൻ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന പി എന്ന് വിളിക്കുക. ഓക്കെ, ആ പി നമുക്ക് ആക്സിയൽ പോയിന്റ് എന്ന് പറയാം. ഓക്കെ, അപ്പൊ ആ പോയിന്റിൽ ഉണ്ടാവുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. Electric field intensity at an axial point of a dipole. ഒരു ഡൈപോളിന്റെ ആക്സിയൽ പോയിന്റിൽ ഉണ്ടാവുന്ന, അതായത് ഈ ഡൈപോൾ കാരണം ഈ ആക്സിയൽ പോയിന്റിൽ ഉണ്ടാവുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ അത് വളരെ സിമ്പിൾ ആയിട്ട് പഠിക്കാം. അതിന് വേണ്ടിയിട്ട് ഈ ഡൈപോളിന്റെ മിഡ് പോയിന്റിൽ നിന്ന് ഈ ആക്സിയൽ പോയിന്റ് വരെയുള്ള ദൂരം ആർ ആയിട്ട് മാർക്ക് ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ രണ്ട് ചാർജും ഇവിടെ ഉണ്ടാകുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി കണ്ടുപിടിക്കണം. ഓക്കെ, ഐഡിയ ഇത്രേ ഉള്ളൂ. ഈ ചാർജ് കാരണം ഇവിടെ ഉണ്ടാകുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി കണ്ടുപിടിച്ച് വെക്കണം. അതിനുശേഷം ഈ ചാർജ് കാരണം ഇവിടെ ഉണ്ടാകുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി കണ്ടുപിടിച്ച് വെക്കണം. രണ്ടും കൂടെ ആഡ് ചെയ്യണം. അത്രേ ഉള്ളൂ പരിപാടി. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. ഈ ചാർജ് കാരണം ഇവിടെ ഉണ്ടാകുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ഇംഗ്ലീഷിൽ എങ്ങനെ എഴുതാം? Electric field intensity at P. പിയിൽ ഉണ്ടാകുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ആര് കാരണം? Due to the charge minus Q at A. എയിലിരിക്കുന്ന minus Q charge കാരണം ഈ പിയിൽ ഉണ്ടാവുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി, അതിനൊരു പേര് വിളിച്ചു. എന്ത് വിളിക്കുന്നു? ഇ എ എന്ന് വിളിക്കുന്നു. കാരണം എയിലിരിക്കുന്ന ചാർജ് കാരണം ഇവിടെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇ എ എന്ന് വിളിക്കുന്നു. എഴുതാൻ സിമ്പിൾ ആണ്. 1/4 pi epsilon 0 into ഏതാണോ charge minus Q divided by charge മുതൽ ഈ പോയിന്റ് വരെയുള്ള ദൂരം എടുക്കണം. ദൂരം എത്രയാ? ആർ പ്ലസ് എ ആണ് ദൂരം. കണ്ട, ആ ദൂരത്തിന്റെ സ്ക്വയർ ചെയ്യുക. ഓക്കെ, അത് ചെയ്ത് കഴിയുമ്പോൾ ഈ ചാർജ് കാരണം ഇവിടെ ഉണ്ടാകുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി കിട്ടും. ഇനി അടുത്ത ചെയ്യേണ്ട കാര്യം, ഈ ചാർജ് കാരണം ഇവിടെ ഉണ്ടാകുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി കണ്ടുപിടിക്കണം. അതിന് എങ്ങനെ ഇംഗ്ലീഷിൽ എഴുതാം? Electric field intensity at P Due to the charge plus Q at B. Plus Q എന്ന് പറയുന്ന ചാർജ്, ബിയിലിരിക്കുന്ന പ്ലസ് ക്യൂ എന്ന് പറയുന്ന ചാർജ് കാരണം ഇവിടെ ഉണ്ടാകുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റൻസിറ്റി അത് ഇ ബി എന്ന് വിളിക്കുന്നു. Is equal to 1 by 4 pi epsilon 0 into തന്നിരിക്കുന്ന charge Q divided by charge മുതൽ പോയിന്റ് വരെയുള്ള ദൂരം. ആ ദൂരത്തിന്റെ സ്ക്വയർ ആണ് എടുക്കേണ്ടത്. ഈ ദൂരം എത്രയാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കും? ആറിൽ നിന്ന് എ കുറച്ച് കൊടുക്കുക, ആർ മൈനസ് എ, അതായിരിക്കും ഈ ദൂരം. ആ ദൂരത്തിന്റെ സ്ക്വയർ ചെയ്യുക. അപ്പോ ഈ ചാർജ് കാരണം ഇവിടെ ഉണ്ടാകുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റൻസിറ്റിയും കിട്ടി, ഈ ചാർജ് കാരണം ഇവിടെ ഉണ്ടാകുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റൻസിറ്റിയും കിട്ടി, ഇ എയും കിട്ടി, ഇ ബിയും കിട്ടി. ഇനി അവരുടെ ഡയറക്ഷൻസ് നമുക്ക് മാർക്ക് ചെയ്യാം. മൈനസ് ചാർജ് ആയതുകൊണ്ട് ഇലക്ട്രിക് ഫീൽഡ് ഡയറക്ഷൻ എപ്പോഴും ഇ എ ഉള്ളിലേക്കായിരിക്കും. പ്ലസ് ചാർജ് ആയതുകൊണ്ട് ഇലക്ട്രിക് ഫീൽഡ് ഡയറക്ഷൻ എപ്പോഴും പുറത്തേക്കായിരിക്കും. ഓക്കെ ആണല്ലോ. ഇനി ഇവർ രണ്ടുപേരുടെയും ഇ എയും ഇ ബിയും കൂടെ ചേർത്ത് ഇവിടെ ഉണ്ടാകുന്ന ഇ എന്ന് പറയുന്ന ഇലക്ട്രിക് ഫീൽഡ് കണ്ടുപിടിക്കാൻ ഈ ഫിഗർ ഞാൻ ചുരുക്കി ഇപ്പുറത്തേക്ക് വെക്കുന്നു. ഇ is equal to നമുക്ക് എങ്ങനെ എഴുതാം? E B plus E A. രണ്ടും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ total electric field at P കിട്ടും. സിമ്പിൾ ആയിട്ട് കണ്ടുപിടിക്കാം. ഇ ബിയുടെ വാല്യൂ ഇവിടെ കൊടുക്കുക. നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച 1 by 4 pi epsilon into Q by R minus A whole square plus E എയുടെ value 1 by 4 pi epsilon 0 into Q by R plus A whole square. ഇവിടെ ഒരു മൈനസ് ഉണ്ടെന്നുള്ള കാര്യം മറക്കണ്ട. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇതിനൊന്ന് മേലേക്ക് എടുത്ത് വയ്ക്കുകയാണ്. മേലേക്ക് എടുത്ത് വെച്ച് കഴിയുമ്പോൾ ദാ ഈ ടേമിലും ഈ ടേമിലും കോമൺ ആയിട്ട് രണ്ടാൾക്കാരുണ്ട്. അതൊക്കെയാണ് Q by 4 pi epsilon 0. കണ്ട, ഈ മഞ്ഞയിൽ കോമൺ ആയിട്ടിരിക്കുന്നതിനെ പുറത്തേക്ക് നമ്മളിങ്ങനെ എടുത്ത് എന്ത് ചെയ്യുന്നു? മാറ്റി വെക്കുന്നു. ഓക്കെ അല്ല? ഈ കോമൺ ആയിരിക്കുന്ന പുറത്തേക്ക് എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ 1 by R minus A whole square മാത്രം ബാക്കി ഉണ്ടാവും. മൈനസ് ഇറക്കി എഴുതുന്നു. 1 by R plus A whole square ആയിരിക്കും ഇവിടെ ബാക്കി ഉണ്ടാവുക. ഇനി അടുത്ത സ്റ്റെപ്പിൽ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ R plus A whole square into 1 ഇവിടേക്ക് വരും, R minus A whole square into 1 ഇങ്ങോട്ടേക്ക് വരും. താഴെ ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യാം. അടുത്ത സ്റ്റെപ്പ് നോക്കിക്കോ, കണ്ട, R plus A whole square into 1, R plus A whole square, minus ഞാൻ എഴുതുന്നു, R minus A whole square into 1, R minus A whole square, താഴത്തെ മൾട്ടിപ്ലൈ ചെയ്യുന്നു, R minus A whole square, R plus A whole square. Okay ആണല്ലോ. Q by 4 pi epsilon 0 സാധാരണ പോലെ ഇറക്കി എഴുതുന്നു. ഞാൻ വർക്ക് ഏരിയ ഇവിടെ വെറുതെ ഇട്ടിട്ടുണ്ട്, വേറെ ഒന്നിനും വേണ്ടിയിട്ടില്ല. അതായത് നമുക്കറിയാം A plus B the whole square എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം എനെ സ്ക്വയർ ചെയ്യും ഇല്ലേ? Plus 2 a b plus 2 a b plus b square, ഇങ്ങനെയല്ലേ ചെയ്യുക? അതേപോലെ തന്നെ നമ്മൾ R plus A the whole square വന്നാൽ എന്ത് ചെയ്യണം? വേറെ ഒന്നുമല്ല, ആദ്യം ആറിനെ സ്ക്വയർ ചെയ്യണം. R square plus 2 a r, 2 a r plus a square, ഇങ്ങനെയല്ലേ നമ്മൾ ചെയ്യുക അല്ലെ? അതേപോലെ തന്നെ ഇവിടെ നോക്കിക്കോ, R plus A the whole square നമ്മൾ എന്ത് ചെയ്യണം? എക്സ്പാൻഡ് ചെയ്യണം. അതുപോലെ R minus A the whole സ്ക്വയറിനെ expand ചെയ്യണം. R minus A the whole സ്ക്വയറിനെ എങ്ങനെ എക്സ്പാൻഡ് ചെയ്യും? വേറൊന്നുമല്ല, നമ്മൾ പഠിച്ചിട്ടുണ്ട് A minus B the whole square is equal to A square minus 2 a b plus b square ആണ് അല്ലെ? അതായത് R minus A the whole square വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആദ്യം ആറിനെ സ്ക്വയർ ചെയ്യണം. ആർ സ്ക്വയർ എന്ന് ഞാൻ എന്ത് ചെയ്യണം? 2 into R into minus A minus 2 a r plus a square, ഇതായിരിക്കും വരിക.
ഓക്കെ, അപ്പൊ R plus A whole സ്ക്വയറിന്റെ എക്സ്പാൻഷൻ ഇതാണ്, R minus A whole സ്ക്വയറിന്റെ എക്സ്പാൻഷൻ ഇതാണ്. ഇത് രണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? മേലെ ഇവിടെ എക്സ്പാൻഡ് ചെയ്ത് കൊടുക്കുന്നു. എക്സ്പാൻഡ് ചെയ്ത് കഴിയുമ്പോൾ എന്ത് വരും? R plus A the whole സ്ക്വയറിനെ expand ചെയ്തു, R square plus 2 R plus A square. R minus A the whole സ്ക്വയറിനെ expand ചെയ്യുന്നു, R square minus 2 R plus A square. താഴത്തേനെ ഒന്നും ചെയ്യുന്നില്ല, Q by 4 pi epsilon സീറോനെ ഒന്നും ചെയ്യുന്നില്ല. മൈനസ് ഇൻറ്റു ആർ സ്ക്വയർ എന്ത് വരും? മൈനസ് ആർ സ്ക്വയർ വരും, ഇല്ലേ? മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് വരും. ഇവിടെ മൈനസ് ഇൻറ്റു പ്ലസ് മൈനസ് വരും, ബ്രാക്കറ്റുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ. അപ്പൊ അടുത്ത സ്റ്റെപ്പിൽ എന്ത് വരും നോക്കിക്കോ. കണ്ടാ, minus R square plus 2 AR ആയി, മൈനസ് എ സ്ക്വയറും ആയി. ഓക്കെ ആണല്ലോ. ഈ കിട്ടിയ ഇക്വേഷൻ ഞാൻ ഒന്നുകൂടി എന്ത് ചെയ്യാണ്? എടുത്ത് മേലേക്ക് എടുക്കുകയാണ്. മേലേക്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ക്യാൻസൽ ചെയ്ത് കളയാൻ പറ്റുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ക്യാൻസൽ ചെയ്ത് കളയാം. നോക്കിക്കോ, ഇവിടെ മൈനസ് ആർ സ്ക്വയർ ഉണ്ട്, അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? പ്ലസ് ആർ സ്ക്വയർ ഉണ്ട്. രണ്ടും ക്യാൻസൽ ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ മൈനസ് ആർ സ്ക്വയറും പ്ലസ് ആർ സ്ക്വയറും പോവും. പിന്നെ ഈ മൈനസ് എ സ്ക്വയറും പ്ലസ് എ സ്ക്വയറും ക്യാൻസൽ ചെയ്ത് കളയാണ്. അപ്പൊ അവരും എന്ത് ചെയ്യും? ക്യാൻസൽ ആയി പോയി കഴിഞ്ഞാൽ ബാക്കി എന്തുണ്ട്? ബാക്കി നമ്മളതിൽ 2R plus 2R ഉണ്ട് അല്ലേ? 2R plus 2R എന്താവും? 4AR ആവും. Yes, 2AR plus 2AR അടുത്ത സ്റ്റെപ്പിൽ 4AR എന്നാവും. ഓക്കെ അല്ലേ? ഇനി നമ്മൾ അടുത്ത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, വേറൊന്നുമല്ല, ഇവിടെ 2AR 2AR ചേർത്ത് 4AR ആയി, അത് ഓക്കെയാണ്. ഇനി നമ്മൾ അടുത്ത് അറിഞ്ഞിരിക്കേണ്ടത് A plus B the whole square into A minus B the whole square എന്ന് വന്നു കഴിഞ്ഞാൽ ഒരു റിലേഷൻ ഉണ്ട്, A square minus B square the whole square എന്നാണ് നമ്മൾ സ്വതവേ പറയാറ്. Okay, A square minus B square the whole square എന്നാണ് നമ്മൾ സ്വതുവേ പറയാ. ഓക്കെ അല്ലേ? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നോക്കി, എ പ്ലസ് ബി ഇത് ഹോൾ സ്ക്വയറിന് A minus B the whole square അല്ലേ എഴുതിയിരിക്കണേ? ഇതുപോലെയല്ലേ ശരിക്കും ഇതിരിക്കണേ, അല്ലേ? അപ്പൊ അതേപോലെ നമ്മൾ R plus A the whole square into R minus A the whole square ആണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? R square minus A square the whole square എന്ന് എടുക്കണം. R square minus A square the whole square, അത്രേ ഉള്ളൂ. R plus A the whole സ്ക്വയറിന്റെ R minus A the whole സ്ക്വയറിന് R square minus A square the whole square എന്നാക്കി എഴുതി. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പിൽ 4AR ഞാൻ സ്പ്ലിറ്റ് ചെയ്യാണ് 2 ഇൻറ്റു 2 എന്നുള്ള രീതിയിൽ. അതിന് വേണ്ടിയാന്നുള്ളത് പറയാം. AR അതേപടി തന്നെ ഇറക്കി എഴുതി. ഇനി ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, താഴത്തേല് that is since A is very very small while compared to R, A ഭയങ്കര ചെറുതാണ് ആറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പൊ എ ചെറുതാണെന്നുണ്ടെങ്കിൽ എ സ്ക്വയർ അതിനെക്കാട്ടും ചെറുതായിരിക്കും. കാരണം ചെറിയ സാധനങ്ങളെ സ്ക്വയർ ചെയ്ത് ചെറുതായിക്കൊണ്ടിരിക്കും. അപ്പോൾ എ സ്ക്വയർ ചെറുതായതുകൊണ്ട് അതിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ R square the whole square എന്ന് വരും. R square the whole square ആണ് എന്തായത്? ആർ റൈസ് ടു 4 ആയത്. ഓക്കെ ആണല്ലോ. ഈ 4നെ 2 ഇൻറ്റു 2 ആക്കി എഴുതി, വേറെ വ്യത്യാസമൊന്നുമില്ല. ഇനി അടുത്ത സ്റ്റെപ്പിൽ ചെയ്യുന്ന കാര്യത്തിലുള്ളൂ, 2AQ എന്ന് പറഞ്ഞ സാധനത്തെ റൗണ്ട് ചെയ്ത് ഇങ്ങനെ ഇടാം. അതിനിട്ട പി ആന്ന് വിളിക്കാം, dipole moment. Okay, P is equal 2AQ ആണ്. അപ്പോൾ ഈ 2ഉം എയും ക്യൂവും കൂടെ ചേർന്ന് പി ആവും. പിന്നെയുള്ള 2 ഇല്ലേ, ആ 2നെ താഴേക്ക് ഇറക്കി എഴുതാം. ഓക്കെ, 2നെ താഴേക്ക് ഇറക്കി എഴുതാം, പിനെ താഴേക്ക് ഇറക്കി എഴുതാം. ഇനി 2AQ ആണ് നമ്മൾ പി ആക്കി എടുത്തത്, ഒരു 2 അവിടെ ഉണ്ട്. ആർ റൈസ് ടു 4ഉം ആറും വെട്ടിപ്പോയി കഴിഞ്ഞാൽ ആർ ക്യൂബ് എന്ന് ആൻസർ വരും. So the final answer is 1 by 4 pi epsilon 0 into 2P by R cube. So that's it. ഇതാണ് ആക്സിയൽ പോയിന്റ് ഇലക്ട്രിക് derivation വരും, നിർബന്ധമായിട്ടും പഠിച്ചിരിക്കുക.